ഇന്ന് ഒരു ബയോട്ടിൻ പൗഡറിൻ്റെ വീഡിയോ ആണ്. നട്ട്സുകളും സീഡ്സുകളൊക്കെ ചേർത്ത് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ വളരെ ബെറ്ററാണ്. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഓൾ ബോഡി വളരെ ബെറ്ററായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് biotin powder. അതിലേക്ക് വേണ്ടിയിട്ടുള്ള നട്ട്സുകൾ, സീഡ്സുകൾ, ലോട്ടസ് സീഡ് ഉൾപ്പെടെ നമ്മൾ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. നമ്മൾ biotin പൌഡർ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം തണുത്തു. ഇത് ഡെയിലി ഒരു ടേബിൾ സ്പൂൺ വീതം കഴിക്കുന്നത് നമ്മളുടെ ശരീരത്തിന് വളരെ ബെറ്ററാണ്. ഇതിൽ മഗ്നീഷ്യം, സിങ്ക് അങ്ങനെയുള്ള എല്ലാതും അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡെയിലി നമുക്ക് കഴിക്കാവുന്നതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ ടിന്നിലോട്ട് പാക്ക് ചെയ്യണം. നമ്മളുടെ ടിന്നിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതൊരു ടിന്നെന്ന് പറഞ്ഞാൽ ഫുള്ളാണ്. ഇതൊരാൾക്ക് ഒരു മാസം എല്ലാ ദിവസവും ഒരു ടേബിൾ സ്പൂൺ വീതം കഴിക്കാനുള്ള അളവുണ്ട്. ഇതുപോലെ എല്ലാം പാക്ക് ചെയ്തിട്ട് കാണിക്കാവേ. നമ്മൾ biotin പൌഡർ ടിന്നിലേക്ക് പാക്ക് ചെയ്തു. ഇതുണ്ടോ, സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട്. ഇനി വേണ്ടവരൊക്കെ വേഗം വന്ന് ഓർഡർ ചെയ്യുക. കഴിക്കാത്തവർ ഒരു ടിന്ന് വാങ്ങിച്ച് ഒരു മാസം കഴിച്ചു നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ.